എടി, നിനക്കിപ്പൊ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ?
എന്ത്?
കല്യാണത്തിന്റെ. എടി പെണ്ണെ, പഠിക്കാൻ കിട്ടുന്ന സമയത്ത് പഠിക്ക്, പഠിച്ചൊരു ജോലി മേടിക്ക്, അത് കഴിഞ്ഞിട്ടും കല്യാണം ആവാലോ.
എടി, എനിക്കിപ്പോൾ എത്ര വയസ്സുണ്ടെന്നാ നിന്റെ വിചാരം?
എന്തുവാ 24 വയസ്സ്?
ആ, 24 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കല്യാണം നടക്കത്തില്ലെന്നാ ജോത്സ്യം പറഞ്ഞേക്കുന്നത്.
നീ ഈ ജോത്സ്യം പറയുന്ന കേട്ട് തന്നെയാണോ ജീവിക്കുന്നേ?
എടി, പിന്നെ 32 വയസ്സിലുള്ളെന്ന് കല്യാണം.
ആ മതിയല്ലോ, 32 വയസ്സ് കെട്ടാൻ പറ്റത്തില്ലേ?
അയ്യോ, 32 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങളെ എന്തിനു കൊള്ളാടി? മൂക്കിക്കൂടി പല്ലും വന്ന് മാത്രമല്ല, നാട്ടുകാർ മൊത്തം ചോദിക്കാൻ തുടങ്ങി കല്യാണം ഒന്നും ആയില്ലേ ആയില്ലേന്ന്. ഒരമ്മ ചോദിക്കുവാണേ എനിക്ക് വല്ല കുഴപ്പവും ഉണ്ടോന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചടി ഇന്ന്
നീ അവരുടെയൊക്കെ വാലെ പിടിച്ച് ജീവിക്കാനാണെ അങ്ങനെ തന്നെ ജീവിക്കേണ്ടി വരും. നീ ഇപ്പൊ നിന്റെ കാര്യം നോക്കി സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ നോക്ക്, പിന്നെ ആവാം കല്യാണമൊക്കെ.
നീ പോ, നീ വലിയ ടൗണിലൊക്കെ സിറ്റിയിലൊക്കെ പോയി പഠിച്ചതിൻ്റെ ഇതാ.
ടൗണിൽ പഠിച്ചതിന്റെ അല്ല, നിനക്ക് ഇപ്പൊ ഇത് മനസ്സിലാവത്തില്ല.
നീ ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ?
വല്ല
എൻ്റെ കല്യാണം എന്തായാലും ഈ ചിങ്ങമാസത്തിൽ കാണും.
ആദ്യത്തെ തിളക്കവേ ഉള്ളു എല്ലാത്തിനും, മനസ്സിലാക്കിയാ നിനക്ക് കൊള്ളാം.
പക്ഷേ ലൂസാ, നല്ല വണ്ണക്കൂടുതൽ തോന്നുന്നല്ലേ?
കുഴപ്പമില്ലടി, ഇച്ചിരി നിനക്ക് ലൂസുള്ളതൊക്കെ ഇടുന്നതാണ് നല്ലത്. വലിയ കുഴപ്പമൊന്നുമില്ല. കൂടിയതാ 500 രൂപയാ. നീ നോക്കിയേ, ഇത് നോക്കിയേ, 600 രൂപയുടെ സാധനമാണത്. നിനക്ക് ചേരും, നിനക്ക് ഇതൊക്കെ മതി. കൊള്ളാവോ? നിനക്ക് ഇഷ്ടപ്പെട്ടോ അത്? കൂടിയതാടി, 500 രൂപ ഇതിന്. ഇതാ 600 രൂപയാണ്. നോക്കിയേ, ഇത് നോക്കിയേ നീ, കൊള്ളാവോ?
പക്ഷേ പക്ഷേലേ ഞാൻ കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു ഇടുന്നത്.
ആ, ഈ മോഡേൺ ഇത് ചുരിദാറല്ലേടി, കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ? അപ്പം പിന്നെ ചുരിദാറൊക്കെ ഇട്ട് ഇച്ചിരി എന്നാലേ നമുക്കൊരു മെച്യൂരിറ്റി ഒക്കെ വരത്തുള്ളൂ. അപ്പോൾ അതുപോലെ ഇവിടുത്തെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടുന്നതൊന്നും അത്ര നല്ല രീതിയിലുള്ളതല്ല. മോള് ഇട്ടാൽ മതി കേട്ടോ. കൊള്ളാം.
ആ, നീയോ?
എത്ര നേരം വിളിക്കണോടി ഒന്ന് കതവ് തുറക്കാൻ?
തുറന്നു കിടക്കുമല്ലായിരുന്നു, എനിക്കിങ്ങ് കയറി പോരുന്നൂടായിരുന്നോ?
ഓ, പുതിയ പെണ്ണുള്ളൊക്കെ വീട്ടിലൊക്കെ ചോദിക്കാതൊക്കെ കേറാൻ പറ്റൂ.
ഓ പിന്നെ നീ മാത്രമേ വന്നോളൂടി.
ഓ, ഞാൻ മാത്രമേ വന്നുള്ളൂ. എന്തൊരു പൊരിഞ്ഞ വെയിലാടി.
പിന്നെ
ആ എന്തിയേ പെണ്ണെന്തിയേ?
അടുക്കളയിൽ എന്തോ ചുരണ്ടി നിപ്പുണ്ട്.
ആ പെണ്ണിനെ ഒന്ന് കാണാന്ന് വെച്ച് വന്നയാ. കല്യാണത്തിനാകുമ്പോ മേക്കപ്പും പുട്ടിയൊക്കെ ഇട്ടോണ്ട് അങ്ങ് നിപ്പല്ലയോ, യഥാർത്ഥ മോന്ത എന്തുവാന്നൊന്ന് കാണാന്ന് വെച്ച്.
നീ കണ്ടു കഴിഞ്ഞാൽ നല്ല ഗേമമായിരിക്കും. വിളിക്കാം. ഡേ എടേ.
ഓ, ഒരു വിളിക്കൊന്നും വരത്തില്ലല്ലയോ.
ആ, കാണാൻ വന്നതാ, എന്റെ കൂട്ടുകാരിയാ.
നമ്മുടെ ചെറുക്കൻ്റെ അത്രയും നിറമൊന്നും ഇല്ല അല്ലയോടി? അടുപ്പത്തെന്തോ കരിയുന്നോടി? അടുപ്പത്തെല്ലാം വെച്ചോ കൊച്ചേ.
അയ്യോ, കറി വെച്ചിട്ടുണ്ടായിരുന്നു. എടീ, തീരെ മാച്ചില്ലിയോടി.
ഡീ, അവൻ തങ്കം പോലിരിക്കുന്ന ഒരു പയ്യനല്ലയോടി, നിനക്ക് എങ്ങനെ തോന്നിയടി?
എനിക്കും തോന്നി. എന്നോട് എല്ലാരും പറഞ്ഞ്, എൻ്റെ മാമനൊക്കെ എന്നെ അടിക്കാൻ വന്നേതടി എന്ന് പറഞ്ഞാ ഞാൻ എനിക്കില്ല ഫോട്ടോ കാണിച്ചു തന്നതാന്നേ.
അയ്യോ, നീ എന്നെ ഒന്ന് വിളിക്കണ്ടായിരുന്നോ? ഫോട്ടോയൊക്കെ ഇപ്പൊ എന്തൊക്കെയോ ചെയ്ത് എന്താണ്ടൊക്കെ ആക്കാ.
ആടി, അതിനകത്ത് നല്ല വെളുവെളാന്നിരിക്കുവായിരുന്നേ. അപ്പൊ ഞാൻ അറിഞ്ഞോ ഇതിനെ പിന്നെ കല്യാണത്തിന് 2 ദിവസം മുന്നെയാ ഞാൻ ഇനി ഒന്ന് കാണുന്നത് ഇതിന്റെ വിശ്വരൂപം. അതിന് മുന്നേ ഈ ചെറുക്കൻ ചെന്ന് അവിടുന്ന് കുറച്ച് പൈസ ഇനി കൈപ്പറ്റിയടി.
അയ്യോ,
അവനാണെങ്കിൽ മൂക്കറ്റം കടത്തെ മുങ്ങി നിൽക്കുവല്ലായിരുന്നോ.
കടമൊക്കെ മാറിയോടി?
ആ, അതൊക്കെ കൊടുത്ത് എന്തായാലും അതെല്ലാം അങ്ങ് തീർപ്പാക്കി.
സ്വർണ്ണമൊക്കെ ഉള്ളതായിരുന്നോടി?
ആ, അതെല്ലാം കൊണ്ട് വിറ്റ്, വേറെ എന്ത് മാർഗമില്ലല്ലോ. വീട് വരെ പിന്നെ പണയത്തിലല്ലായിരുന്നോ. പിന്നെ പെണ്ണിന് കുറച്ച് സ്ത്രീധന തുക ബാക്കി കൊടുക്കാനുണ്ടായിരുന്നു, അതും കൊടുത്ത്.
ആ, നല്ല വീട്ടുകാരാന്നോടി?
അത് കുഴപ്പമില്ല, പൈസ ഉണ്ടോടി. പക്ഷെ കാണാൻ ഇങ്ങനെ ഒരുമാതിരി വർക്കത്തും ഇല്ലാതെ ഇരിക്കുവാ.
ആ, ചെറുക്കനെ വെച്ച് നോക്കുമ്പോ ആ പെണ്ണ് എന്തുവാടി അത്?
അതേ ഉള്ളൂ ഒരു സങ്കടം. ഓ എടി, എനിക്കങ്ങ് സങ്കടമാടി. പിന്നെ അവന് 10-37 വയസ്സായില്ലേ ഇനിയിപ്പോ.
എന്നാലും അവന് 10-18 വയസ്സുള്ള പെൺപിള്ളേരെ കിട്ടത്തില്ലേ നല്ലേ?
ഇനി ഞാൻ നോക്കിയടി, ഇല്ല 17 വയസ്സുള്ള പ്ലസ് ടുവിന് പഠിക്കുന്ന ആ കൊച്ചിന്റെ തള്ളയെടുത്ത് ഞാൻ ചോദിച്ചത് അവരെന്നെ ആട്ടിപ്പായിച്ചില്ലയോ.
അയ്യോ, അവക്ക് ഇനി ആര് വരും?
അതാണ്. ആ, നമ്മളിപ്പോഴത്തെ പണ്ടത്തെ കാലമല്ലടി. ഇപ്പൊ ആളുകൾക്ക് അങ്ങനൊന്നും ഇല്ല. അവരിങ്ങനെ അങ്ങ് നടക്കും. പെണ്ണുങ്ങൾ എന്തുവാന്നാ വിചാരം.
ആ,
കേരളത്തിൽ ഇപ്പൊ പെൺപിള്ളാരും കിട്ടുന്നില്ല. പിന്നെ പെണ്ണിനും 10-33 വയസ്സുണ്ടടി.
ചെറുക്കന്റെ കാര്യം ഓർക്കുമ്പോ ചെറുക്കൻ ഇഷ്ടമാണോ പെണ്ണിനെ?
ഓ, അവൻ എൻ്റെ ജീവിതം തകർന്നേന്നും പറഞ്ഞ് അങ്ങ് കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞങ്ങ് സമാധാനപ്പെടുത്തി, നമുക്ക് പൈസ ഇല്ലയോ.
കഷ്ടം എന്റെ കുഞ്ഞവനാ, നീ ഇങ്ങനെ ചെയ്തല്ലോടി അവന്.
ചേച്ചി, ഹായ്.
ഹായ് ഹായ്.
ഹായ്. ചേച്ചിയാണോ ഇവിടെ കല്യാണം കഴിച്ചോണ്ട് വന്നത്?
ആ, പേരെന്താ?
എന്റെ പേരോ? കാഞ്ചി.
ആ, കൊള്ളാം. അതാണോ വീട്?
ആ, അതാ വീട്. ചേച്ചി, ഇവിടെ ഒരു അമ്മാമ്മ ഉണ്ടായിരുന്നു.
ആ.
ചേച്ചി വന്നതിന് ശേഷം ആ അമ്മാമ്മ ഇവിടെ കണ്ടിട്ടേ ഇല്ല. ആ അമ്മാമ്മയായിട്ട് ഞാൻ ഭയങ്കര കൂട്ടായിരുന്നു. ആ അമ്മാമ്മ ഇനി വരത്തില്ലായിരിക്കും അല്ലേ?
ഉം.
ഞാനും അമ്മാമ്മയും ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു.
അറിയില്ല മോളെ.
ഇനിയിപ്പോ ജോലി ചെയ്യാൻ ചേച്ചി ഉണ്ടല്ലോ, അതായിരിക്കും ആ അമ്മാമ്മ പറഞ്ഞു വിട്ടത്.
മോളെത്തല്ല പഠിക്കുന്നേ?
ഞാൻ 5.
ഉം. ശരി എങ്കി ചേച്ചി കറി വെക്കാനേ മുരിങ്ങയില എടുക്കാൻ വന്നതാ. ഞാനേ ടാറ്റാ.
ഓ.
ഞാൻ എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കട്ടെ?
അയ്യോ മോള് പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോണ്ടടി. നിനക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഈ സുദേവേട്ടനില്ലേ, എന്ത് കാര്യം ഉണ്ടെങ്കിലും ഏട്ടനോട് പറഞ്ഞാൽ മതി കേട്ടോ.
അല്ല, എന്നാലും എൻ്റെ ചെലവിനൊക്കെ ഞാൻ വന്ന് കൈ നീട്ടുന്നതൊരു
വേണ്ട മോളെ, ഞാനുണ്ട്. നിനക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഏട്ടനോട് പറഞ്ഞാൽ മതി കേട്ടോ. ഒരു കുഴപ്പമില്ല കേട്ടോ. മോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കേ.
ശരി.
ശരി.
നല്ല രസമുണ്ടല്ലേടി ഇവിടെയൊക്കെ കാണാൻ.
ആ, നല്ല ഭംഗിയുണ്ട്.
നീ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് വരുന്നില്ലേ? മറ്റേ ബേസിൽ ജോസഫിൻ്റെ സിനിമയില്ലേ പൊന്മാൻ, അത് ഇവിടുന്നാ ഷൂട്ട് ചെയ്തത്.
ഓ, അത് ഇവിടെ ഇരുന്നാ ഷൂട്ട് ചെയ്തേ?
ആ അതെ, മൺട്രോത്തുരുത്ത്.
ഓ എടി പെണ്ണെ, ഞാനൊരു കാര്യം പറയാം. നീ ആ ജോബ് ഓറിയന്റഡ് ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്. നീ ഇവിടെ കിടന്ന് ഈ പട്ടിയെ പോലെ പണിയെടുക്കാതെ, അല്ലെങ്കിൽ പഠിച്ച കോഴ്സെങ്കിലും കംപ്ലീറ്റ് ചെയ്യ്. നീ എന്തിനാ ഇവിടുത്തെ ഉത്തരവാദിത്തങ്ങൾ മൊത്തം ഏറ്റെടുക്കുന്നത്? വല്ല ഗുഡ് സർട്ടിഫിക്കറ്റും കിട്ടാനാണോ? അവർ നിന്റെ അടുത്ത് ബിഹേവ് ചെയ്യുന്നൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അവരുടെ ഉള്ളിലും ഇതൊക്കെ കാണും. നീ അത് മനസ്സിലാക്കി ജീവിക്ക്.
അത് നീ ആ കണ്ണിൽ കണ്ടിട്ടാ. നീ വെറുതെ ചുമ്മാ നീ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ നോക്ക്. വാ, നിന്നെ ഞാൻ എന്തെങ്കിലും അവിടെ ഒരു ചങ്ങാടക്കടത്തുണ്ട്, അവിടെ കൊണ്ടുപോയി കാണിക്കാം. വാ.
ചേച്ചി, നിങ്ങളാണോ ഇവിടുത്തെ പുതിയ പെണ്ണ്?
അതെ.
ദേ ഇത് പിടിച്ചോ. ഇവിടുത്തെ അമ്മാമ്മ രാവിലെ ഓർഡർ തന്നെയാ. ഇവിടുത്തെ അമ്മാമ്മയ്ക്ക് കരിമീനില്ലാതെ ചോറ് ഇറങ്ങൂല.
ഇതാരാ പിടിച്ചേ?
എൻ്റെ അച്ഛനാ.
ആണോ? അച്ഛൻ മീൻ പിടിക്കുവോ?
ഗൾഫിലായിരുന്നു. ഇപ്പൊ അച്ഛന് സുഖമില്ലാത്തതുകൊണ്ട് നാട്ടിൽ വന്ന് മീൻ പിടിക്കുക.
ആ
ഇവിടുത്തെ അമ്മാമ്മ എണീച്ചില്ലേ?
ഇല്ല, ഉറങ്ങുക.
ഞാനാ ഇവിടുത്തെ മീൻ സപ്ലയർ.
ആണോ?
ചുമ്മാ ഒന്നുമല്ല, എനിക്ക് 50 രൂപ കമ്മീഷൻ കിട്ടും.
ആണോ? ആഹാ, മിടുക്കിയാണല്ലോ. പിന്നെ വരണേ, ബായ്.
ആ, ടാറ്റാ.
കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളു അമ്മായി.
ആ, ലീവെടുത്ത്.
ഞാൻ 2-3 ദിവസം ലീവ് എടുത്ത്. ആ, ഒന്ന് കറങ്ങാനൊക്കെ പോണ്ടേ?
അത് ശരി, പോണം.
ആ.
മോളെന്തിയേ?
അവൾ അവിടെ എങ്ങാണ്ടുണ്ട്.
എനിക്കൊന്ന് കാണണം, ഞാൻ കണ്ടില്ലായിരുന്നു കല്യാണത്തിന്.
എന്തോ കാണാനെന്തോ ഒരു കറുമ്പി, കാക്ക കറുമ്പി.
ആ, കറമ്പുകാരും ഒന്ന് കാണട്ടായോ? അന്ന് കാണാൻ പറ്റിയില്ല.
ആ, അവളവിടെ ജോലി ചെയ്തോണ്ടിരിക്കുവോ ചെയ്.
ആണോ?
നിങ്ങൾ കുടുംബശ്രീക്ക് പോയായിരുന്നോ?
ഇല്ല, അതിനി പോന്നില്ല, സമയമില്ല.
എന്താ?
ഞാൻ അമ്പലത്തിലൊക്കെ പോയി.
ആ ഓ, ഞാൻ വിളിക്കണോ അവളെ?
ആ, വിളി.
ഡേ നീ വന്നേ. ആ ആണ്ടേ.
വരുന്നോ? പോവാന്നോ മോളെ?
ആ
ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്. ഇഷ്ടപ്പെടാൻ എന്തുവാ, അവള് നിന്ന വീട് വെച്ച് നോക്കിയത് സ്വർഗമല്ലയോ?
ആ
അപ്പൊ ചായ എടുത്തോണ്ട് വാ കേട്ടോ, ചേച്ചിക്കൊരു ചായ വേണം. ആ ഇട്ടോണ്ട് വരാം. പിന്നെ ആ കരിമീൻ കറി വെക്കുമ്പോഴേ വറുത്തരച്ച് വെച്ചാ മതി. ആ ഇച്ചിരി മോരൊടി കാച്ചിയേരെ. ഉച്ചയ്ക്ക് ഉണ്ടാ നിക്കുന്നോ?
ആ, പിന്നെ ഊണ് വേണ്ടായോ?
ആ
സമയം.
എന്താട്ടാ?
മോളെ അടുക്കള ജോലി ചെയ്യുമ്പോൾ ഈ മാലയൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാവോ? പുതുമുടിയെ കഴിഞ്ഞില്ലേ? മോളെ മാല ഇഞ്ഞ് ഊരി തന്നേ.
അത് പിന്നെ എല്ലാം ഊരി വെച്ചില്ലേ, അപ്പൊ പിന്നെ ഇതെന്റെ അമ്മൂമ്മ മേടിച്ചെന്ന മാലയാ, അതുകൊണ്ട് ഞാൻ കൊതി തീരാൻ വേണ്ടി ഇട്ടതാ.
കുഴപ്പമില്ല മോളെ, എന്നാലും ഇനി ഊരി തന്നേരെ. ഇത് മാല ഇട്ടുകൊണ്ടൊന്നും ഇവിടെ നിൽക്കണ്ട.
ആ ഞാൻ ഊരി വെച്ചോളാം ചേട്ടാ.
അല്ല കുഴപ്പമില്ല, ചേട്ടൻ വെച്ചോളാം, മോളിഞ്ഞ് തന്നേ.
അല്ല ഞാൻ വെച്ചോളാം ചേട്ടാ.
അല്ല കുഴപ്പമില്ലടാ, ഇത് ഇട്ടോണ്ടിങ്ങനെ നിൽക്കണ്ട, മോളിഞ്ഞ് ഊരിത്താ, ചേട്ടൻ വെച്ചോളാം. താ.
ആന്റി, അവളില്ലേ?
ആ അവളവിടെ പണിയില്ല.
ഒന്ന് വിളിക്കാം ആന്റി.
ഡേ ഡേ, ഇതോ എന്റെ കൂട്ടുകാരി വന്നേക്കുന്നു. ഡാ, അവൾ എന്തിനാ വന്ന് എന്നും കുന്നും ആ പെണ്ണിനെ വിളിച്ച് അങ്ങ് അറ്റം കൊണ്ട് നിർത്തി സംസാരിക്കുന്നത്?
ഞാനെന്താ ചെയ്യാനമ്മ, ഏത് നേരം നോക്കിയാലും ആ ഇത് തന്നെ പരിപാടി.
നീ എന്തോ ചെയ്യാ, നിന്നെ കൊള്ളാഞ്ഞിട്ട് എപ്പോഴും അങ്ങ് ആ തെങ്ങിന്റെ മൂട്ടി കൊണ്ടുവച്ച് എന്തൊക്കെയോ അടക്കം പറച്ചില്ല. അല്ലേ തന്നെ അവിടെ അനിയത്തിയൊന്നും അല്ലല്ലേ, എങ്ങാണ്ട് കിടക്കുന്ന കൂട്ടുകാരി പെണ്ണാന്നും പറഞ്ഞ പല നാട്ടിൽ നിന്നും ഒക്കെ ചാടിത്തുള്ളി എന്നും ഇങ്ങോട്ടിങ്ങ് കെട്ടി എഴുന്നള്ളുവാ. പണി മൊത്തം ചെയ്ത് തീർത്തിട്ട് പോലുമില്ല. ഇനി 1-1.5 മണിക്കൂർ അവിടെ ചെന്ന് നിന്ന് സംസാരവും ചിരിയും. നീ വേണ്ട വിധേന പറയുന്നില്ല. നീ മോളെ വാവേ വാവച്ചാന്നും വിളിച്ച് നടന്നിട്ടാ. അല്ലേ തന്നെ എന്തിനാ വല്ല അയ്യത്തും പോയി സംസാരിക്കുന്നത്? ഇവിടെ എന്താ കസേരയും കാര്യങ്ങളൊന്നും ഇല്ലയോ?
അമ്മ ഞാൻ 100 വട്ടം അവളടുത്ത് പറഞ്ഞിട്ടുണ്ട് അവളുമായിട്ടുള്ള സഹവാസം കുറയ്ക്കണമെന്ന്.
നിന്നെ കൊള്ളാഞ്ഞിട്ടാടാ, നിന്നെ കൊള്ളാഞ്ഞിട്ടാ. നല്ല പെരുക്ക് കൊടുത്തങ്ങോട്ട് അകത്തിടണോ അങ്ങോട്ട്.
അമ്മ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടൊന്നും അല്ല, അവളെ നല്ല പെരുക്കൂട് തകർത്തിരുത്താൻ എനിക്കറിയാം.
ആ നീ കൊറേ വാവേ വാവച്ചാന്നും പറഞ്ഞോണ്ട് നടക്കൂല്ലേ അവിടെ പുറയില്. അല്ല എന്തോ പറയുന്നത് കൂടുതല്. നീ ചെലവ് ചെയ്യണം കേട്ടോ. ആ
പിന്നെ നിനക്ക് ചെലവ് ചെയ്യാതിരിക്കുവോ? അതിനല്ലേ മുത്തേ ഞാൻ ഇങ്ങോട്ട് വന്നേ. നീ പോയി പെട്ടെന്ന് റെഡിയാവും. നമുക്ക് പുറത്തൊക്കെ പോയി കറങ്ങി അടിച്ച് ഇന്ന് ഫുള്ള് എൻ്റെ ചെലവാ.
അപ്പൊ ഇന്ന് ഫുള്ള് ട്രീറ്റ് ചെയ്യണം.
വാ, നമുക്ക് അടിച്ച് പൊളിക്കാം.
ആ ശരി.
കുറേ നേരം ആയല്ലേ, എന്തുടാ പരിപാടി?
അത് ഇവക്ക് ജോലി കിട്ടി ചേട്ടാ, അപ്പം അത് ഒക്കെ പറയുമായിരുന്നു.
ആണോ? എന്തോ ജോലിയാ?
ഗവൺമെന്റ് സർവീസാ.
ആ എന്തോ ഏട്ടാ?
ആ LGS ആയിട്ടാ.
ഇപ്പം ഡിഗ്രി ഒന്നും ഇല്ലല്ലേ?
ഡിഗ്രി എടുക്കാനതാ. എനിക്ക് LGS ആയിരുന്നു ഫോക്കസ്.
ഇന്ന് കുറേ നേരം ആയാലും നിങ്ങൾ എപ്പോഴും ഇതാണ് കാണല്ലേ? വയസ്സായ തള്ളയാകത്തുള്ളല്ലേ നമ്മളെ. വാ, നമുക്ക് അവിടെ പോയിരുന്ന് സംസാരിക്കാം.
അല്ല, ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് സംസാരിക്കട്ടെ.
അല്ല മോളെ, അവിടെ വയസ്സായ തള്ളയൊക്കെ ഉള്ളല്ലേ നിങ്ങൾ?
ഞങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, ഞങ്ങൾക്ക് കുറച്ച് പ്രൈവറ്റ് ആയിട്ടൊക്കെ സംസാരിക്കണ്ടേ?
എന്നാലും എപ്പോഴും ഇങ്ങനെയാണോ? നീ വരുമ്പോഴെല്ലാം രണ്ടുപേരും കൂടെ ഇരുന്ന മോളും ഭയങ്കര സംസാരമാണല്ലേ. വാ, നമുക്ക് അകത്ത് പോയിരുന്ന് സംസാരിക്കാം.
കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം.
ശരി മോള് വാ കേട്ടാ കേട്ടോ.
വാടി.
എന്തുവാടി ഇത്?
എടി ചേട്ടൻ അങ്ങനാ, ഭയങ്കര സ്നേഹമാ, എന്നെ എപ്പോഴും ഭയങ്കര ശ്രദ്ധയാ. അതാ
ഇതാണോ സ്നേഹം? എടി അങ്ങനെ ടോക്സിക്കാ, ഒളിച്ചു നിന്നാ കേക്കുന്നത്.
നിനക്ക് വെറുതെ തോന്നുന്നതാടി.
പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പം ചേട്ടനോട് സ്നേഹമൊന്നും ഇല്ല, ഏത് നേരം ഇപ്പം കൂട്ടുകാരി മതി.
പോയേട്ടാ, അവള് വല്ലയിടത്തുനിന്നും വന്നതല്ലേ, വല്ലപ്പോഴും വരുന്നതല്ലേ.
അങ്ങനൊന്നും അല്ല, ചേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പൊ ഏത് നേരം കൂട്ടുകാരിയായിട്ട് രഹസ്യം പറച്ചില്ല.
ഏയ് അങ്ങനൊന്നും ഇല്ല ചേട്ടാ. പിന്നെ അവക്കാണെങ്കിൽ ജോലി കിട്ടിയില്ലേ, അപ്പൊ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് വിളിക്കാൻ വന്ന എന്നെ. എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല. അപ്പൊ ഒരു 500 രൂപ തരുമോ?
500 രൂപയൊക്കെ വേണോ ചെലവിന്? ഇപ്പം മോളിപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കാതെ പുറത്തൊക്കെ പോകാറൊക്കെ ആയി,
അത് പിന്നെ
തീരുമാനമൊക്കെ എടുക്കാറായി അല്ലേ?
അല്ലേട്ടാ, അവളല്ലേ.
500 രൂപയ്ക്ക് എന്തിനാ മോളെ? ഒരു പൂജ്യത്തിൻ്റെ കുറവേ ഉള്ളൂ. ഇത് മതി കേട്ടാ, ചിലവൊക്കെ അവള് നടത്തിക്കോളും. നീ ചിലവൊന്നും നടത്താറായില്ല കേട്ടോ.
ചേച്ചി ഇന്നും മീനുണ്ട്. ചേച്ചി
സ്കൂളിൽ പോകുന്നില്ലേ?
ആ പോവാ.
പിന്നെ എൻ്റെ ഒരു കോഴ്സ് ഞാൻ പറഞ്ഞില്ലേ കംപ്ലീറ്റ് ചെയ്തില്ല എന്ന്. ഞാൻ വിചാരിക്കുന്നത് അതങ്ങ് കംപ്ലീറ്റ് ചെയ്യാൻ പോയാലോ എന്ന്. എനിക്കൊരു ജോലിയൊക്കെ വേണ്ടായോ?
അപ്പോൾ അത് വേണോ? നമുക്ക് PSCക്ക് എങ്ങാനും പഠിച്ചാൽ പോരെ? അതൊക്കെ ഒരുപാട് പൈസ ചിലവുള്ള കാര്യങ്ങളല്ലേ.
അല്ല, ഞാൻ ഫീസ് ഓൾറെഡി അടച്ചതാണ് അതിന്.
അത് വേണ്ട മോളെ, നമുക്ക് PSC എങ്ങാനും നോക്കാം. PSC എങ്ങാനും അതും ആകുമ്പോൾ ഒരു ഗവൺമെൻറ് ജോലിയല്ലേ, നിന്നെക്കൊണ്ടൊരു ഗവൺമെൻറ് ജോലി എനിക്കൊരു ആശ്വാസമല്ലേ. അതെങ്ങാനും നോക്ക്, അത് മതി.
PSCക്ക് പഠിക്കാം അല്ലേ?
ആ
ശരി, എങ്കിൽ ഞാൻ ഇന്ന് തന്നെ അഡ്മിഷൻ എന്തെങ്കിലും എടുക്കാം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. കിട്ടിയത് തന്നെ. ഇവിടെ തല കുത്തി നിന്നാൽ കിട്ടത്തില്ല. ഇവിടെ നല്ലപോലെ പഠിക്കുന്ന എനിക്ക് കിട്ടിയില്ല ഇപ്പോഴാ.
ഡേ, ആ ചൂടുവെള്ളം വെക്കുമ്പോഴേ പേരയില ഇടണ്ട കേട്ടോ. ഇന്നലെ പേരയില ഇട്ട കിടന്നങ്ങ് അഴുകി അങ്ങ് ഒരുമാതിരിയായിരുന്നു രാവിലെ ഞാനെടുത്ത് കുടിച്ചപ്പം. ഇച്ചിരി മല്ലിക്കൊത്ത് വല്ലതും ഇട്ടാ മതി. ആ ശരി.
ഇവിടെ നിന്നോ നീ പോയിട്ടല്ലോ ആട്ടകത്തുള്ള നല്ല ചെറു കണിയാനേ.
ഇവിടെ നിന്ന് നീ പോയിട്ടല്ലോ.
സുദേവന്റെ ഭാര്യയല്ലേ?
ആ.
എവിടെ പോയിട്ട് വരുന്നു?
ഞാൻ PSC ക്ലാസ്സിന് പോകുന്നുണ്ട്.
കുറേ നാൾ കൊണ്ട് പോകുന്നില്ലേ PSC coaching?
ആ.
ജോലിയൊന്നും ആയില്ലേ?
ഇല്ല, ആയില്ല.
നീ അതിനെ ശ്രമിച്ചോണ്ടിരിക്കുകയല്ലേ?
ആ.
അല്ല, ഒത്തിരി കാലം കൊണ്ട് ഇങ്ങനെ പോകുന്നു, അതുകൊണ്ട് ചോദിച്ചതാ.
അത് കുറേ ടെസ്റ്റൊക്കെ എഴുതി, അത് വരുമായിരിക്കും എന്തെങ്കിലും.
ആ ശരിയാണ്.
ശരി.
വീട്ടിൽ ജോലി ചെയ്ത് ഇവിടെ കാണാൻ ഇരിക്കാനുള്ളത് പാച്ചാ നടക്കുന്നത്. എന്തോത്തിനാ ഇത് പാച്ചാ? ഒരു കൊല്ലം വെറുതെ പോയില്ലേ? വീട്ടിലെ ജോലിയെല്ലാം അവിടെ കിടക്കൂല്ലേ? ഒന്നും ചെയ്യാൻ ആളുമില്ല. എന്തിനാ ഇങ്ങനെ കിടക്കുന്നത്? അവിടെ അങ്ങനെ ഇരുന്നാൽ വീട്ടിലെ കാര്യങ്ങൾ നടക്കത്തില്ലേ?
ആ ആ പഠിക്കുന്ന അമ്മ PSCക്ക് പോകുന്നു പഠിക്കാൻ.
മോള് പഠിക്കുന്നോ? ആ പോന്നോ മോള്?
ആ ആ ആ ആ.
പടി എന്ന് ശ്രമിച്ചാൽ കിട്ടും, എങ്ങനെ ആയാലും നടക്കും. ആ പിന്നെ അമ്മായി അമ്മയൊക്കെ എങ്ങനെയുണ്ട്?
ഓ, അവിടെ ഇടയ്ക്ക് ഓരോന്നൊക്കെ പറയുവാ.
അത് സാരമില്ല മോളെ, അവരൊക്കെ മാറും. അതൊക്കെ അത് നമ്മളെ മാറിയെടുക്കണം, മാറ്റിയെടുത്താൽ മതി, അതൊക്കെ മാറും.
ഉം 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 ഉം
ചിലരങ്ങനെയാ, എല്ലാവരും പല സ്വഭാവവും ഇല്ലയോ. അതുകൊണ്ട് മോളതൊക്കെ ശ്രദ്ധിക്കാതെ പഠിത്ത കാര്യത്തിലോട്ടൊക്കെ പോവുക, പഠിച്ച് വിജയിക്കുക.
ഉം ഉം.
ആ അതെല്ലാം ശരിയാവും.
ശരി അമ്മ. അമ്മ അമ്പലത്തിൽ പോയോ?
ശരി. ആ അമ്പലത്തിൽ പോയി.
ആ, ഞാൻ പോട്ടെ അമ്മ.
ആ എന്നാൽ ശരി.
ആ. വെപ്രാളത്തിന് പണിയൊക്കെ ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ഓടുന്നോണ്ടേ ഇവിടുത്തുകാർക്കൊന്നും വായിക്ക് രുചിയായിട്ട് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. എല്ലാം വെച്ചിട്ട് തന്നെയല്ലേ ഞാൻ പോകുന്നത്. എനിക്ക് പിന്നെ പഠിക്കണ്ടായോ? എപ്പോഴും ഇതിനകത്ത് തന്നെ നിന്നാ മതിയോ? എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പൈസ ചോദിച്ചാൽ തരത്തുമില്ല. ഒരു കാര്യം ചെയ്യ്, കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ഇതൊക്കെ ചെയ്യേ. അല്ലേ തന്നെ ഇപ്പൊ എത്ര കാലം കൊണ്ട് പഠിക്കുന്ന, എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? അതുമില്ല. എനിക്ക് പിന്നെ പഠിക്കണ്ടായോ? എപ്പോഴും അവർ അടുക്കളയിൽ കിടന്നാ മതിയോ? എന്തായാലും ഈ പരീക്ഷ ഞാൻ അത് നേടിയിരിക്കും. എനിക്കുള്ളത് തന്നെ. ഈശ്വരാ.
എവിടെ പോയടേ?
പരീക്ഷ ഉണ്ടായിരുന്നു ചേച്ചി.
കിട്ടുവോ?
ആ, കിട്ടും കിട്ടും.
കൊറേ നാളുകൊണ്ട് ഇതൊക്കെ തന്നെയാ പറയുന്നത്. ഇതെന്നും പറഞ്ഞ് ഇറങ്ങി നടന്നാലേ വീട്ടിലെ ജോലിയൊക്കെ ആരാ ചെയ്യുന്നത് ഇപ്പോഴ്?
എന്താ മോളെ റിസൾട്ട്?
വന്നില്ലതേ, ഒരു 2 മിനിറ്റിൽ വരും. നോക്കിക്കൊണ്ടിരിക്കുവാ. ആ രജിസ്റ്റർ നമ്പർ കൊടുക്കാനായേ.
ശ്ശോ,
എന്തോ പറ്റി?
2 മാർക്കിന് പോയി.
പോട്ടെ, സാരമില്ല, വിഷമിക്കാതെ, നമുക്ക് ഇനി എഴുതാമല്ലോ. നീ വിഷമിക്കണ്ട.
തിരുവനന്തപുരത്ത് വരെ കട്ട് ഓഫ് കുറവാ. ദേ കൊല്ലം ജില്ലയിൽ നിന്ന് ഭയങ്കര കട്ട് ഓഫ്. എന്തൊരു കഷ്ടമാ. ഞാൻ എങ്ങനെ എത്ര ശ്രമിച്ചാലും ഇത് തന്നെയാണല്ലോ എൻ്റെ അവസ്ഥ.
മോള് വിഷമിക്കണ്ട, ഇനിയും നമുക്ക് ഒന്നും കൂടെ എഴുതാമല്ലോ.
നിങ്ങളിതൊക്കെ പറയും, എന്തെങ്കിലും പൈസയ്ക്ക് വന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ സ്വഭാവം ഞാൻ കാണുന്നതാ.
പോട്ടെ മോളെ, അതൊന്നും കാര്യമാക്കണ്ട.
ഞാൻ ഇനി എത്ര പഠിക്കണം ഇനിയും ഒരു എക്സാം എഴുതി കയറാൻ വേണ്ടിയിട്ട്.
സാരമില്ല, നിനക്ക് ഇനിയും കിട്ടും. നീ നല്ലപോലെ പഠിക്കുന്നുണ്ടല്ലേ, ഒന്നും കൂടെ ട്രൈ ചെയ്താൽ മതി. നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം, വിഷമിക്കണ്ട.
കിട്ടിയില്ലടി, 2 മാർക്കിന് പോയി. 73 കൊല്ലത്തിന്.
ആണോ? സാരമില്ല, നമുക്ക് ഒരു വട്ടവും കൂടെ നോക്കാം. ഹലോ
ഫോൺ ഓഫായി. കിട്ടി.
ഹലോ.
അയ്യോ എൻ്റെ പൊന്നെ, കോമഡി ആയിട്ടുണ്ട്. അവള് ഇരുന്ന് പഠിക്കുന്നു, എന്തൊക്കെയായിരുന്നു ഇവിടെ. അവള് ഇരുന്ന് പഠിക്കുന്നു. അയ്യോ ദൈവമേ, അവള് പഠിച്ചിട്ടേ. 24 മണിക്കൂറും പഠിത്തം തന്നല്ലേ. ചായ ഇട്.
അതെ ചേട്ടാ, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ കല്യാണത്തിൻ്റെ ആവശ്യത്തിന് പലിശയ്ക്ക് പൈസ എടുത്തായിരുന്നല്ലോ. അപ്പം അത് കൊടുക്കാൻ പറ്റാതെ ആ പലിശക്കാരൻ വീട്ടിൽ വന്ന് എന്തൊക്കെയോ പ്രശ്നമായായിരുന്നു. അപ്പോൾ ഒരു 10,000 രൂപ ഇപ്പം നമ്മളോട് കടം ചോദിച്ച്.
ഇപ്പം എന്ത് പറയുന്നേ? ഒന്നാമത് കല്യാണം കഴിഞ്ഞ് നല്ല ടൈറ്റിൽ നിൽക്കുന്ന സമയമാണ്. എൻ്റെ കയ്യിൽ അത്രയും പൈസ ഒന്നും എടുക്കാനൊന്നുമില്ല. നീ എൻ്റെ ആങ്ങളടുത്തെങ്ങാനും ചോദിര്, അവൻ ഗൾഫുകാരനല്ലേ, അവൻ്റെ അടുത്ത് കാണും പൈസ. നീ അവൻ്റെ അടുത്ത് ചോദിര്.
അതെ, അന്ന് എൻ്റെ സ്വർണം കുറച്ച് ചേട്ടൻ്റെ ഞാൻ തന്നില്ലായിരുന്നോ? അതൊന്നെടുത്ത് എന്തെങ്കിലും ഒന്ന് പണയം വെക്കാനെങ്കിലും തന്നു കഴിഞ്ഞാൽ എടുത്ത് കൊടുക്കാമല്ലോ.
അതൊക്കെ എന്നേ വിറ്റ്, അത് അന്നേ വിറ്റില്ലേ? നിനക്കെന്താ ഒന്നും അറിഞ്ഞൂടാത്ത കണക്കാ സംസാരിക്കുന്നേ?
മൊത്തം വിറ്റോ?
മൊത്തം വിറ്റ്, അത്രയും കടവില്ലായിരുന്നു. നീ എന്താ പറയുന്നത്? ഇത് ഞാൻ ഇപ്പോൾ ഓഫീസിലേക്ക് അത്യാവശ്യത്തിന് മേടിച്ച് വെച്ചേക്കുന്ന പൈസയാണ്.
ഒരു മാർഗവും ഇല്ലേ?
എടേ, എന്തു നീ പറയുന്നേ?
അപ്പൊ അമ്മയോട് ഞാൻ എന്തോ പോയി പറയും? സ്വർണ്ണം എല്ലാം കൊണ്ടുപോയി വിറ്റെന്ന് പറയണോ?
എന്റെ സ്വന്തം ആവശ്യത്തിന് മാത്രമല്ലല്ലോ പൈസ കൊണ്ടുപോയി ഞാൻ സ്വർണം കൊണ്ടുപോയി വിറ്റത്. നീ എന്റെ കാര്യം നോക്കി പോയേ. ഒന്നാമത് മനുഷ്യന് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമാണ്.
എന്തുവാടാ അവള് പൈസ ചോദിക്കുന്നോ? ദേ ഞാൻ ഇപ്പോഴേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇങ്ങനെ കാശ് ആവശ്യപ്പെടുമ്പോൾ കൊടുക്കാൻ നിന്നേക്കരുത്. അത് പിന്നെ ഒരു ശീലമാവും. അല്ലെങ്കിൽ തന്നെ അവളെ നീ കല്യാണം കഴിച്ച എന്തോ നിന്റെ കടം തീർക്കാനല്ലേ? ഇപ്പൊ അത് തന്നത് മൊത്തം അവൾ അങ്ങോട്ട് ചോദിക്കുന്നോ? വേണ്ട, ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കുവാ, മുളയിലേ നുള്ളിക്കോ. ഇപ്പൊ നീ ദേഷിച്ചത് കൊള്ളാം, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട്. അല്ല പിന്നെ എന്നും അവൻ മോളെ വാവേ വാവേ വാവച്ചാ വാ അയ്യോ ചൊറിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ പഠിത്തം നിർത്തിക്കോ. എത്ര നാളുകൊണ്ടാണ് പാച്ചാ നടക്കുന്നടാ? നാട്ടുകാർ മൊത്തം ചോദിക്കുന്നത് ഇവക്കൊന്നും വേറെ പണിയില്ലയോന്ന്. എന്തേലും ജോലി കിട്ടുവാന്നെങ്കിൽ ശരി, ഇതൊന്നും കിട്ടുന്നുമില്ല. വണ്ടിക്കൂലിക്കും വള്ളക്കൂലിക്കും ഫീസുമായിട്ട് നീ കുറെ കൊടുക്കുകയും ചെയ്യുന്നു. നീ ഇതൊക്കെ നോക്കിയും കണ്ടും ചെയ്തോ.
ഡാ മഹേഷേ, ഇറങ്ങിയോ നീ? ആ അതൊക്കെ സെറ്റ്. എന്റെ പൈസ എൻ്റെ ഉണ്ട്. നീ പറഞ്ഞ പൈസ എടുത്തേക്കണേ. ഓ ശരി, പൊളിക്കാടാ. ആ നീ നേരത്തെ ഇറങ്ങാൻ നോക്ക്. ശരി. കൊച്ചിന് പൈസ എന്ത് ചെയ്യും? ഗോപികേ, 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 ഇതിൻ്റെ അകത്ത് വെച്ചിരുന്ന പൈസ എന്തിയടി?
ആ ഞാനെടുത്തില്ല,
സത്യം പറയടി, ഇതിനകത്ത് വെച്ചിരുന്ന പൈസ എന്തിയേ?
ഞാൻ എടുത്തിട്ടില്ല ഏട്ടാ,
സത്യം പറഞ്ഞു, ഞാൻ കൊന്നോളെ. ഞാനൊരു ആവശ്യത്തിന് വെച്ചിരുന്ന പൈസ അതിൻ്റെ അകത്ത്
ഞാൻ എടുത്തിട്ടില്ല.
നീ എടുത്തില്ല എന്ന് പറഞ്ഞ ഇതിനകത്തിരുന്ന പൈസ പിന്നെ അവിടെ പോയി? എടി, ഒരു കള്ളം ചെയ്താലേ അത് പിടിക്കപ്പെടാത്ത രീതി ചെയ്യണം, ഇല്ലാത്തത് ചെയ്യാൻ പോകരുത്. നീ തന്നെ എടുത്തത് കള്ളി
എന്നെ അങ്ങനെ മാത്രം വിളിക്കരുത്.
കള്ളി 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 കള്ളി.
എടാ മോനെ, പൈസ ഇല്ലയോ? സുധർമ്മ വന്ന് ഇച്ചിരി പൈസ കടം ചോദിച്ചപ്പോ അമ്മ അങ്ങോട്ടെടുത്ത് മറിച്ചതാടാ.
നിങ്ങൾ എന്തോ തള്ള ഈ പറയുന്നത്?
അയ്യോ, നീ ആ പെണ്ണിനെ എന്തോ ചെയ്ത്? കരഞ്ഞോണ്ട് ഓടി. കായലുവാരത്ത് കിടക്കുന്ന വീടാ, വല്ലതും പെണ്ണ് കടുങ്കയ്യും ചെയ്യും. എനിക്ക് വയ്യ. ശ്ശോ.
എന്തോ പറയാനാന്ന് പറ. നിങ്ങൾക്കത് നേരത്തെ പറഞ്ഞൂടെ? എന്തെങ്കിലും എടുത്താ എന്തിയാ അവള്? അമ്മോയ്, അമ്മ ഒന്ന് ഓടി വന്നേ,
എന്തുവാടാ?
ഒന്ന് നോക്ക്.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
മോളെ,
ആ, എന്താ ചേച്ചി?
മോളെ, ചേച്ചി ഒരു സാധനം തന്നാ മോളത് വിറ്റ് കാശാക്കി ചേച്ചിക്ക് തരുമോ? 70 രൂപ കമ്മീഷൻ തരാം.
പിന്നെന്താ?
സായിപ്പിനും മാതാമയ്ക്കും അവരുടെ ആ കൊച്ചിനും. ഓ ഡാ, നീ അത് വെച്ചോണ്ടിരിക്കാ, അങ്ങോട്ട് അരിയടാ. നീ ആ നിന്റെ പെണ്ണുമ്പിള്ള വന്ന് ഇനി നമ്മളെ എടുത്തിട്ട് അരിയും. യോ, ഇത് ഇതുവരേക്കും കഴിയ വാരിയില്ലയോ? നിന്നെ ഞാൻ ഏൽപ്പിച്ചിട്ടല്ലോടാ പോയത്.
എന്നെ കൊണ്ടൊന്നും വയ്യതള്ളേ.
വേഗം ഒന്ന് ചെയ്യടാ.
എന്നെ
ആ പെണ്ണ് വന്നിനി എന്റെ, ഞാൻ എന്തൊക്കെ എവിടെല്ലാം എന്റെ കൈ നടക്കണം ദൈവമേ.
നിങ്ങളോടൊക്കെ എപ്പോഴും ഞാൻ പറയാറില്ലേ ഈ മുടിയെല്ലാം കെട്ടി വെച്ച് ക്യാപ്പ് വെച്ച് നിൽക്കണമെന്ന്. മേഡത്തോട് ഞാൻ പറയും.
അയ്യോ എന്റെ പൊന്നു മോളെ, അവളോടൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് എഴുന്നള്ളിപ്പിക്കല്ലേ, അവൾ എന്റെ കഴുത്തറുക്കും. ഞാൻ ക്യാപ്പ് ഒന്നോന്നാച്ചാ വെക്കാം.
മാഡം.
എടി, നീ ഇപ്പൊ കേറുന്നില്ലേ?
ഞാനോ? ഇതിനാ LD clerk 18,800 മുതൽ 22,400 വരെ ഒരു മാസത്തെ ശമ്പളം. ഈ ഒരു മാസത്തെ ശമ്പളമേ ഞാൻ ഒരു ദിവസം കൊണ്ട് ഇവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്.
ചേച്ചി, 2 മദാമ and 1 Saib is on the way. പിന്നെ നിങ്ങളുടെ സ്റ്റാഫിനോട് പറയണം റൂം വരെ നീറ്റ് ആയിരിക്കണമെന്ന്. പിന്നെ എൻ്റെ കമ്മീഷൻ്റെ കാര്യം മറക്കണ്ട.
ഇതാരേ?
ഇതെന്റെ അസിസ്റ്റന്റാ. 10% കമ്മീഷൻ കൊടുത്താൽ മതി.